Hi hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചവ്വരി ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. sabudana upma. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്സായിട്ടോ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുകയും ചെയ്യും. ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണിത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങ, ക്യാരറ്റ്, പച്ചമുളക്, സബോള, ഉണക്കമുളക്, കറിവേപ്പില, ഇഞ്ചി. ഇനി നമുക്കിതിൻ്റെ കൂടെ കുറച്ച് നട്ട്സും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്. ഈ നട്ട്സ് കൂടെ ഇടുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. നമുക്കിത് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അത് ഇടുവാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനി ചവ്വരി നമുക്ക് ഞാൻ അരമണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം അരിപ്പയിലിട്ട് അരിക്കാൻ വെച്ചതാണിത്. ഒരു അരമണിക്കൂർ മതി, അതിൽ കൂടുതൽ ടൈമൊന്നും വേണ്ട. ഇനിയും നമുക്കൊരു പാൻ വെച്ച് ചൂടാക്കി എടുക്കണം. പാൻ ചൂടായി കഴിയുമ്പോഴത്തേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇനി എണ്ണ ചൂടാകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എണ്ണ ചൂടായി കഴിഞ്ഞ് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും നമുക്കിതിലിട്ട് വഴറ്റിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ക്യാരറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾസാണ് ഇഷ്ടം ആ വെജിറ്റബിൾസ് നിങ്ങൾക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം പീനട്ട്സ്, കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇനി പരിപ്പെടുത്തിട്ടുണ്ട്, നമ്മുടെ സാമ്പാർ പരിപ്പാണ്. ഇതൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കൂടി എടുത്തിട്ടുള്ളത്. കാഷ്യൂ ഉണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ വഴറ്റിയെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. ഇത് കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് കൈ എടുക്കാതെ ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം ആ എണ്ണയിലിട്ട്. ഞാൻ സാധാരണ വീട്ടിൽ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും ഇടാതെയാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഇടാതെ ഉണ്ടാക്കിയാൽ തന്നെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ വയറ് ഫുള്ളാവുകയും ചെയ്യും, എന്നാൽ ഒട്ടും ഹെവി ആയിട്ട് തോന്നത്തുമില്ല. ഇത് എല്ലാം ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലോട്ട് കറിവേപ്പില, ഇഞ്ചി, 4 ഉണക്കമുളക്. ഇഞ്ചി ഒരു ഇച്ചിരി ഇടാവുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഞാൻ ഉണക്കമുളക് കട്ട് ചെയ്യാതെയാണ് ഇട്ടത്. അത് നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കത് ഉണക്കമുളക് കട്ട് ചെയ്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം നല്ലതുപോലെ ഇട്ട് വഴറ്റിയെടുക്കണം.
ഇനി ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത്. ക്യാപ്സിക്കോ നിങ്ങൾക്ക് എന്താണ് വെജിറ്റബിൾസ് ഇതിൽ ആഡ് ചെയ്യാൻ ഇഷ്ടമെന്ന് വെച്ചാൽ നമുക്കത് ഇട്ട് കൊടുക്കാം. ഗ്രീൻ ബീൻസ് ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സബോളയുടെ ആവശ്യമുള്ളൂ. ചെറിയ സബോളയാണെങ്കിൽ 2 സബോള, വലുതാണെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി. അത് നീളത്തിൽ അരിഞ്ഞു കൊടുക്കരുത്, അത് ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഞാനിതിൻ്റെ അകത്ത് കറിവേപ്പിലയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയിലയാണ് ഇഷ്ടമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഇട്ട് കൊടുക്കണമെങ്കിലും കുഴപ്പമില്ല. ഇത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിത് ഒരിക്കലും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഇടയ്ക്ക് വീട്ടിലുണ്ടാക്കാറുണ്ട്. വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ ഈ നട്ട്സൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. നട്ട്സ് ഇല്ലാതെ തന്നെ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഇതിന് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ നട്ട്സും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു സ്പെഷ്യലായിട്ട് നമുക്ക് ഗസ്റ്റിൻ്റെ ഒക്കെ മുന്നിൽ സ്റ്റാറാകാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇനി ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂൺ മതിയാകും നമുക്ക്. നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഒട്ടും കരിഞ്ഞു പോകാതെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. കൈ എടുക്കാതെ ഇളക്കണം. ഇത് മൂടി വെച്ച് വേവിക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഫുള്ള് നമുക്ക് സെറ്റായി കിട്ടും. ഇനി ഇതിലോട്ട് നമ്മൾ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നമ്മൾ എത്രയാണോ ചവ്വരി എടുത്തിട്ടേക്കുന്നത് അതിൻ്റെ പകുതി തേങ്ങ എടുത്താൽ മതി. ഒരു കപ്പ് ചവ്വരി എടുത്താൽ അര കപ്പ് തേങ്ങ എടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. തേങ്ങയും കൂടെയൊക്കെ ഇട്ട് എല്ലാം കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല നല്ല ടേസ്റ്റാണ്. നമ്മളത് കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ടേസ്റ്റ് മനസ്സിലാകും. നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഒട്ടും അടുക്കി പിടിക്കത്തില്ല. നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രമാണ് യൂസ് ചെയ്തത്, ഇല്ലെങ്കിലും അത് അടുക്കി പിടിക്കത്തില്ല. അത് നമ്മൾ ഇളക്കുന്നത് കൊണ്ട് നല്ലതുപോലെ എല്ലാം കൂടി വഴറ്റി കൊടുക്കുവാണ്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ചവ്വരി നമ്മൾ അരിച്ച് കഴിയുമ്പോൾ ഒട്ടും വെള്ളമില്ലാതെ എടുക്കണം. ഇനി വെള്ളം ഉണ്ടെങ്കിൽ തന്നെ, അതിന് വെള്ളം നനവുണ്ടെങ്കിൽ തന്നെ അത് കുഴപ്പമില്ല. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് നമ്മൾ ഡ്രൈ ആയി കിട്ടും. ഇതിന് ഇച്ചിരി നനവുണ്ട്, അത് എന്നാലും അത് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ചവ്വരിയും കൂടിയിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ വഴറ്റിയെടുക്കാം നമുക്ക്.
നമ്മുടെ നല്ല കണ്ണാടി ചില്ല് പോലെ കിട്ടും നമ്മൾക്കിത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നപോലെ വഴറ്റിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അന്നേരം നമുക്കത് വെന്തെന്ന് മനസ്സിലാകും. ഇത് കാണുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നും, അതുപോലെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇത് കുറച്ച് ഞാൻ ഉണ്ടാക്കിയുള്ളൂ. കുറച്ച് ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് ഇത് മതിയാകും. ഒരു ഫാമിലിക്ക് ഇത് മതിയാകും. ഇത് ഉണ്ട്, പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നുണ്ട്. അധികം നേരമായില്ല, അതിന് മുന്നേ പെട്ടെന്ന് വെന്ത് വരുന്നുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഇച്ചിരി മല്ലിയില വെതറി ഇടണമെങ്കിൽ നമുക്കിത് മല്ലിയില വെതറി ഇടാവുന്നതാണ്. നമുക്കത് ഗാർണിഷ് ചെയ്യാനും ഒന്നുകൂടെ നല്ല ഭംഗി കിട്ടാനും. ഓക്കെ, ഇപ്പം നല്ല കണ്ണാടി ചില്ല് പോലെ ആയിട്ടുണ്ട്. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാനിത് എടുത്ത് കാണിക്കുന്ന കണ്ടില്ലേ, ഇതിൽ നല്ല കണ്ണാടി ചില്ല് പോലെ നല്ല ആയിട്ട് വെന്തും വന്നിട്ടുണ്ട്. നമ്മളിതിനകത്ത് നട്ട്സ് ഇടുന്നത് കൊണ്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നമുക്ക് നട്ട്സ് സ്കിപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം. സ്കിപ്പ് ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടും, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്കിപ്പ് ചെയ്ത് ഉണ്ടാക്കിയിട്ടും ഇതിന് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. അത്രയ്ക്ക് നല്ലതാണ് ഈ റെസിപ്പി. ഇത് ഓൾമോസ്റ്റ് റെഡിയായി. ഇനി നമുക്കിതിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ചവരിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, നല്ല ഗ്ലാസ് പോലെ തിളങ്ങുന്നുണ്ട്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, thanks for watching.